ശൈശവപ്രായം മുതൽ ദൈവഭയത്താലും മനുഷ്യശങ്കയാലും ജീവിതത്തെ അർത്ഥപൂർണമാക്കിയ പരുമലയുടെ പുണ്യവാനായ തിരുമേനി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും നിന്റെ മധ്യസ്ഥതയാൽ നിന്റെ ജനങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ കർത്തൻ മുന്നിൽ പരിശുദ്ധ പിതാവേ, നിരന്തരമായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ആശയറ്റവർക്ക് ആലംബമായ പുണ്യവാനായ തിരുമേനി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികൾക്ക് ആശ്വാസമായ പുണ്യവാനേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വ്രതാനുഷ്ഠാനത്താൽ തന്റെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ച പരിശുദ്ധ പരുമല തിരുമേനി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികൾക്ക് പ്രകാശവുമായ പരിശുദ്ധ പരുമലമാർ ഗ്രിഗോറിയോസ് തിരുമേനി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന്റെ പ്രവാചകനായ പരിശുദ്ധ പരുമല തിരുമേനി,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
നവീന ലോകത്തിന്റെ പ്രലോഭനത്തിൽ അകപ്പെടാതെ നിർമ്മലരും സത്യസന്ധരും ധർമ്മബോധവും ഉള്ളവരായി ഞങ്ങളുടെ പൈതങ്ങളും ശിശുക്കളും വളർന്നു വരുവാനും സമൂഹത്തിന് സാക്ഷ്യമുള്ളവരായി തീരുവാനും പരിശുദ്ധ തിരുമേനി.
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.